ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കടുകില്ല, പകരം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ടു. കുറച്ച് ഇഞ്ചി ഇഞ്ചി രണ്ട് കാന്താരി മുളക് ഇടുന്നുണ്ട് ഇഞ്ചിയുടെ കൂടെ തന്നെ. ഇനി അതിലേക്ക് ഒരു സവാള ഇട്ട് വഴറ്റാം. ഒരു സവാളയുടെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഇത് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയിട്ടുണ്ട്, പകുതിയേ വേണ്ടൂ. ഒരു വലിയ പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനൊരു പകുതി സവാള. ഇതൊന്ന് രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ, കുറച്ച് ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങിലേക്ക് വേണ്ട മസാലകളും ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുള്ളൂ. മുളക് പൊടി ഇത് അര ടീസ്പൂൺ സാദാ മുളക് പൊടി. ഇനി അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ. നന്നായി യോജിപ്പിച്ച് ഈ എണ്ണയിൽ തന്നെ കിടന്ന് ഇത് വെന്ത് വരണം. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, എണ്ണയിൽ തന്നെ. ഇനി അതിലോട്ട് കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട്. ഒരു നുള്ള് ഗരം മസാല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. പക്ഷേ നേരെ എണ്ണയിലിടുമ്പം ആ ഒരു ഫ്ലേവർ വേറെ തന്നെ, ഇതിൻ്റെ പച്ചച്ചവ കിട്ടും. ഇതൊരു അഞ്ച് മിനിറ്റ് ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇത് നമുക്ക് വെന്തോന്ന് നോക്കാം. ഇല്ല, കുറച്ചുകൂടി വേണത്തെ. കുറച്ചുകൂടി വെന്താൽ നമുക്ക് പെട്ടെന്നത് സ്പ്ലിറ്റായി കിട്ടും. ഇത് പെട്ടെന്ന് നമുക്കൊരു എന്താ പറയുക, പെട്ടെന്ന് തൊടുമ്പോൾ തന്നെ ഒന്ന് മുറിഞ്ഞ് വരണം. ഇനി കുറച്ചും കൂടി രണ്ട് മിനിറ്റും കൂടി വേവിച്ചാൽ റെഡിയാവും. നമുക്കിനി അത് വെന്തോ നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ. ഇനിയിപ്പം നമുക്കിങ്ങനെ നോക്കി മനസ്സിലാത്തവരാണെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വെന്തോന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എരിവ് ഇത്രയും വേണ്ടാത്തവർക്ക് കുറച്ച് എരിവ് കുറക്കാം. ഇത് മസാ ഇത് കുറച്ച് എരിവ് കൂടുതലാണ് കേട്ടോ. കുറച്ച് ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല. പിന്നെ ഇത് നമ്മൾ വെന്തൊടയാൻ പാടില്ല. നമ്മൾ എണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ഡ്രൈ ആയിട്ട് ഇങ്ങനെ തന്നെ കിട്ടും, നന്നായി വെന്തിട്ടും കിട്ടും. നോൺ സ്റ്റിക്കിലാകുമ്പോൾ നമുക്ക് അടിക്ക് പിടിക്കുന്നത് നോക്കി പേടിക്കാൻ വേണ്ട. നമ്മൾ അലുമിനിയം പാത്രത്തിൽ ഉണ്ടാക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.